നമസ്കാരം. രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു വിശാലമായ രത്നലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡായിട്ട് നവഗ്രഹങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ രത്നങ്ങളെക്കുറിച്ചും ഒക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രത്നമായ റൂബി രത്നത്തെക്കുറിച്ചും സൂര്യനെ പ്രതിനിധീകരിക്കുന്ന റൂബി രത്നത്തെക്കുറിച്ചും അതിനുശേഷം ചന്ദ്രൻ്റെ രത്നത്തെക്കുറിച്ചും മൂൺ സ്റ്റോണുകളെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യം, മനസ്സ്, സന്തോഷം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒരു ഏകദേശ ധാരണ നമുക്കുണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. സാറ് ഒരുമാതിരി എല്ലാം തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ് ആയിട്ട് മൊത്തമായിട്ട് ആർക്കും പറഞ്ഞു തീർക്കാൻ സാധിക്കില്ലെന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ സൂര്യന് ശേഷം അടുത്ത ഗ്രഹത്തെക്കുറിച്ചും അതിൻ്റെ രത്നങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. സാർ, ഇനി നമുക്ക് നമസ്കാരം സാറേ.
നമസ്കാരം, നമസ്തേ, നമസ്തേ, നമസ്തേ.
നമുക്കിനി ഇന്നത്തെ ഏതാണ് നം
ആ നമ്മൾ സൂര്യചന്ദ്രന്മാരെ കുറിച്ചാണ് കുറച്ചൊന്ന് കവറപ്പ് ചെയ്ത് പോയത്.
അതെ,
പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു എപ്പിസോഡ് കൊണ്ടോ പത്ത് എപ്പിസോഡ് കൊണ്ടോ തീർക്കാൻ പറ്റുന്ന സബ്ജക്റ്റുകളല്ല, നെവർ എൻഡിങ് സബ്ജക്റ്റുകളാണ് ഇതെല്ലാം.
ഇല്ല, അതെ അതെ അതെ
അപ്പോൾ ഇനി സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, അപ്പോൾ ആ ഓർഡറിൽ തന്നെയാണ് ഇപ്പോൾ പറയുന്നത്.
ചൊവ്വ, ആ അതെ,
ചൊവ്വ എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങളിൽ ഏറ്റവും പവർഫുള്ളെന്ന് വിശേഷിപ്പിക്കാവുന്ന ചൊവ്വ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ചെറിയൊരു പേടി ഉണ്ട്, അത് അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും.
ആ അപ്പോൾ ചൊവ്വ ദോഷം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്.
ദോഷം, ആ ആ
എന്നാൽ ചൊവ്വ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ദോഷകാരകനൊന്നുമല്ല.
അല്ല,
വളരെ പവർഫുള്ളായിട്ടും അതേസമയം നമ്മളുടെ നാടിനെ സംരക്ഷിക്കുന്ന മിലിറ്ററി, പോലീസ്, അങ്ങനെയുള്ള ഫോഴ്സുകളുടെ എല്ലാം പുറകിൽ പ്രവർത്തിക്കുന്ന ആൾ ചൊവ്വയാണ്.
ഓ ഓക്കെ,
ചൊവ്വ വളരെ പ്രോമിനൻ്റായിട്ട് ഒരാളുടെ ചാർട്ടിൽ നിന്നാൽ അയാൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ നടത്താൻ കഴിവുള്ള ആളാണ്.
ആ ആ
ചൊവ്വ ഒരു സേനാ നായകനാണ്, ഒരു പട നയിക്കുന്ന ആളാണ് ചൊവ്വ.
ആ ചൊവ്വ, ആ
ഒരു യുദ്ധം വന്നാൽ, ഒരു ശത്രുക്കൾ കയറി വന്നാൽ രാജാവിനോട് പോലും അനുവാദം ചോദിക്കാതെ എനിമിയെ അറ്റാക്ക് ചെയ്യും ചൊവ്വ.
ഓ
അതാണ് ചൊവ്വയുടെ ക്യാരക്ടർ.
ക്യാരക്ടർ,
റെഡ് എനർജിയാണ് ചൊവ്വയിൽ നിന്ന് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്തുനിന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് പോലും വരുന്നുണ്ട് എന്നാണ് പറയുന്നത് ചൊവ്വ.
ആ ഹാ ഹാ
ധരണീഗർഭ സംഭൂതം വിദ്യുത്കാന്തി സമപ്രഭം കുമാരം ശക്തിഹസ്തം തം മംഗലം പ്രണമാമിഹം. മംഗൽ എന്ന് പറഞ്ഞാൽ ചൊവ്വ.
ഓ
മംഗൽയാനിലേക്ക്, ചൊവ്വയിലേക്ക് പോയത് മംഗൽയാനാണ്.
അതെ അതെ അതെ,
ആ വിദ്യുത് കാന്തി സമപ്രഭം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് വരുന്ന അത്രയും പവർഫുള്ളായിട്ടുള്ള ചൊവ്വ.
ആ
പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കുന്നയാൾ അല്ലേ?
ആ
ഒരു സേനാനായകൻ എന്ന് പറഞ്ഞാൽ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചും പിടിച്ചും നിൽക്കുകയല്ല.
അതെ, ഇല്ല,
ശരിയെന്ന് തോന്നുന്നിടത്ത് അവിടെ അടിക്കണമെങ്കിൽ അടിക്കും, അല്ലെങ്കിൽ നീക്കങ്ങൾ നടത്തണമെങ്കിൽ നീക്കും.
നടത്തും, അതെ,
ഇത് തന്നെയാണ് ചൊവ്വയുടെ ക്യാരക്ടർ.
ഉം ഉം ഉം
ഓരോ ഒമ്പത് ഗ്രഹങ്ങൾക്കും ഒമ്പത് സവിശേഷമായ ക്യാരക്ടേഴ്സുണ്ട്.
ഉം
അത് ഒരാളുടെ ബർത്ത് ചാർട്ടിൽ വളരെ ഇമ്പോർട്ടൻ്റാണ്.
ഉം
ഏത് ഗ്രഹമാണ് പ്രോമിനൻ്റായിട്ട് നിൽക്കുന്നത്? ഇപ്പോൾ ചൊവ്വ നല്ല പ്രോമിനൻ്റ് ആയിട്ട് ഒരാളുടെ ചാർട്ടിൽ നിന്നാൽ വളരെ പവർഫുള്ളായിട്ടായിരിക്കും, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി കാണും.
ഉം ഉം
മനസ്സിലായില്ലേ? ചിലപ്പോൾ പോലീസ്, ഗവൺമെൻറ് ഓഫീസ് ഒക്കെ റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരിക്കണം.
ഉം ഉം
നല്ല നല്ല എക്സോൾട്ടഡ് ആയിട്ട് ചൊവ്വ നന്നായിട്ട് നിൽക്കുന്ന ചാർട്ടിൽ അയാൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഓഫീസറായിരിക്കും.
ഓ
അപ്പോൾ ചൊവ്വയുടെ ജനറൽ ക്യാരക്ടർ ഇത്.
ആ
ചൊവ്വയുടെ രത്നം എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ് ഈ പറഞ്ഞ പോലെ റെഡ് എനർജി തരുന്ന പവിഴം, റെഡ് കോറൽസ്, ചെമ്പവിഴം എന്നാണ് ഇതിനെ പറയുന്നത്.
ഉം. പവിഴം. ആ ഹാ. ഓ.
ചെമ്പവിഴം കടലിൽ നിന്നാണ് ഇത് കിട്ടുന്നത്.
ആ ഹാ ഹാ. ഉം.
ഫുൾ കാൽഷ്യം കാർബണേറ്റ് ആണ്.
ഉം, ഉം.
ഇടുമ്പോൾ തേഞ്ഞ് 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 പോകുന്ന കല്ലാണ്. നല്ല കോറൽസ്.
നല്ല കോറൽസ്. ആ.
നല്ല കോറൽസ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ കോറൽസ് നല്ലതല്ലാത്തതും മാർക്കറ്റ് കീഴ് കീഴ്പ്പെടുത്തി കളഞ്ഞു.
അതെ.
ഒരു സെവൻറ്റി പെർസെൻറ്റ് കല്ലുകളും തൈവാനിൽ നിന്നും അതുപോലുള്ള രാജ്യങ്ങളിൽ നിന്ന് പൗഡർ മിക്സ് ചെയ്ത് വരുന്ന
ആ ഹാ. ഉം. ഉം, ഉം. ഓ.
ഈ സ്കെൽട്ടൻസ്, ഫിഷിൻ്റെ ക്യാമൽസിൻ്റെയൊക്കെ സ്കെൽട്ടൻസ് പൊടിച്ചിട്ട് പൗഡറാക്കിയിട്ട് കോറലിൻ്റെ പൗഡറുമായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ആണ് മാർക്കറ്റിൽ ഇഷ്ടംപോലെ കിട്ടും.
ആ ഹാ ഹാ ഹാ. ആ വരുന്നുണ്ട്.
അതിനൊന്നും വലിയ തേയ്മാനമൊന്നും സംഭവിക്കത്തില്ല.
സംഭവിക്കില്ല. ഓ.
ചൊവ്വയുടെ ഗുണത്തിന് വേണ്ടിയിട്ട് ആ കല്ല് ധരിച്ചിട്ട് കാര്യവുമില്ല.
ആ, നമ്മൾ ഒറിജിനൽ കോറൽസ്.
നമുക്ക് ബ്ലീച്ച് ചെയ്യാത്ത ഒന്നാം തരം കോറൽസ് അതാണ് നമുക്ക് എപ്പോഴും വേണ്ടത്.
ആ. ആ. ഓ.
ഒന്നാം തരം കോറൽസ് വേണം നമ്മൾക്ക് യൂസ് ചെയ്യാനായിട്ട്.
ഉം, ഉം.
അത് തേയും.
ഉം.
ഇപ്പോൾ ഒരു കോറൽ പണിത് കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗിയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പൊയ്ക്കൊണ്ടേയിരിക്കും.
കുറയും. ഓ.
അത് നാച്ചുറലായിട്ടുള്ള പവിഴത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്.
ആ. സാറേ, ഞാനിപ്പോൾ ഇത് എടുത്ത് ചോദിക്കാൻ കാരണം ഏ ഞാനും ഇട്ടിരിക്കുന്നത് ഒരു റെഡ് കോറലാണ്.
അതെ,
അപ്പം സാർ ഈ പറഞ്ഞത് ആ ഒരു ഏകദേശം ഒരു ഇതൊക്കെ വന്ന് നമ്മൾക്ക് നോക്കുമ്പം നമ്മുടെ ചൊ ചൊവ്വ ആ ഞാനിപ്പം ഒരു ഈ ഒരാഴ്ചയായിട്ടുള്ളൂ.
ആ നമ്മൾ കുറേശ്ശെ ഇതിപ്പോൾ ധരിച്ചിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, റീസെൻ്റ്ലി അല്ലേ, ഒരാഴ്ചയല്ലേ ഉള്ളൂ.
ആ, ഒരാഴ്ചയായിട്ടുള്ളൂ.
അപ്പോൾ നമ്മൾ എപ്പിസോഡൊക്കെ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ധരിക്കുന്നത്.
അതെ അതെ.
ഇനി കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ എനർജി വരത്തുള്ളൂ. കാരണം ഇതെല്ലാം ഒപ്പാക് കാറ്റഗറി സ്റ്റോൺസാണ്.
ആ. ഉം, ഉം, ഉം.
ട്രാൻസ്പെറൻറ്റ്, ട്രാൻസ്ലൂസൻറ്റ്, ഒപ്പാക്.
ആ. ഉം.
ഇത് ഒപ്പാക് കാറ്റഗറിയിൽ ഒട്ടും വെട്ടം കയറത്തില്ല, കയറാത്ത കല്ലുകളാണിത്.
ഓക്കെ ഓക്കെ. ഒട്ടും വെട്ടം കയറത്തില്ലാത്ത. ആ.
അപ്പോൾ നമ്മൾ അതിനകത്ത് അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഒരു ത്രീ ക്യാരറ്റ്സിന് മേളിലെ ഒരു മിനിമം ക്വാണ്ടിറ്റി
ആ ആ. ആ ഹാ ഹാ ഹാ. അത് ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
മനസ്സിലല്ലേ
അപ്പോൾ ഇത് എത്ര ക്യാരറ്റ് വരെ, ഇപ്പം എൻ്റെ കയ്യിൽ കുറേ പൈസയുണ്ട്, അപ്പോൾ ഞാൻ കുറേ ക്യാരറ്റ് മേടിച്ച് ധരിക്കാൻ പറ്റുമോ?
പറ്റില്ല.
അത് അതിൻ്റെ ഏറ്റവും ഒരു മിനിമൽ ക്യാരറ്റ് എനിക്ക് ധരിച്ചാൽ മതിയോ? അതെപ്പോൾ എങ്ങനെയാണ് നമ്മളത്?
നമുക്ക് ഒരാൾക്ക് ഒരു സ്റ്റോൺ നിർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിലും അതിൻ്റെ ക്യാരക്ടർ നിശ്ചയിക്കണം.
ഉം.
അയാളുടെ ബർത്ത് ചാർട്ട് കാണാതൊന്നും പറയാൻ പറ്റത്തില്ല.
ഓ.
ഒന്ന് രണ്ട് കല്ലുകൾ, ഒന്ന് ഡയമണ്ട്, പിന്നെ മറ്റൊന്നത് കോറൽസ്.
ആ. ആ. ആ.
ഇത് രണ്ടും വളരെ നമ്മൾ ക്വാണ്ടിറ്റി വളരെ നോക്കി സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
നോക്കി. ഓ.
ഇപ്പോൾ കാശുള്ള ഒരാളാണെന്ന് വെച്ചിട്ട് നമുക്ക് ഇരുപത്തഞ്ച് ക്യാരറ്റ് കോറൽസ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ക്യാരക്ടർ ഞാൻ പറഞ്ഞല്ലോ, ആ ഓവർ കോൺഫിഡൻസ് കൊണ്ട് തന്നെ ആൾക്കാർ പെട്ടുപോകും.
ആ ഹാ. അതെ അതെ, ഇപ്പോൾ പവർഫുള്ളാ. ആ. ആ. ഓ.
ആ അപ്പോൾ കോറൽസ് നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഉടനെ ധൈര്യം വന്നു.
ആ ആ.
അത് ആവശ്യത്തിനുള്ള ധൈര്യം.
ഉം, ഉം. ആ.
അതിനപ്പുറത്തോട്ട് മാറിയാൽ അത് ഒരു അതിക്രമത്തിലേക്ക് പോകും.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി.
അപ്പോൾ തല്ലാൻ നിൽക്കുന്ന ഇപ്പോൾ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നം നമ്മൾ അടിച്ചു തീർക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരും.
അടിച്ച് അതെ. ആ ഹാ.
അപ്പോൾ കോറൽസിന് എപ്പോഴും നമ്മൾ വളരെ ക്യാരറ്റ് വളരെ നോക്കിയും ശ്രദ്ധിച്ചും അതിൻ്റെ തന്നെയല്ല അതിൻ്റെ ചാർട്ടിൽ ഡിവിഷൻ ചാർട്ട് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കോറൽസ് കൊടുക്കത്തുള്ളൂ.
ഉം. ആ ഹാ.
കൊടുത്തത് പിടിച്ചാൽ ആൾ കയറി വരും, കയറി വരും, കയറി വരും, സംശയമില്ലാത്ത കാര്യം.
കയറി വരും.
കാരണം രത്നങ്ങളുടെ സവിശേഷത അത് തന്നെയാണല്ലോ.
ആണ്. ആ
ഒരാളുടെ പ്ലാനറ്ററി പൊസിഷനിൽ ചൊവ്വ ഒരു പോസിറ്റീവായിട്ട് വീക്കായിട്ട് നിൽക്കുവാണെങ്കിൽ അത് കൊടുത്താൽ അങ്ങ് ഇത് കയറി വരും. അല്ല മറ്റ് ഗ്രഹങ്ങൾ മൂണൊക്കെ വളരെ വീക്കായി ഡെബിലിറ്റേഷനൊക്കെ സംഭവിച്ച് നിൽക്കുകയാണെങ്കിൽ കോറൽസ് കൊടുക്കാവുന്നതാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ആ ഓ
അയാൾക്ക് ചന്ദ്രൻ വളരെ വീക്കായിട്ട് നിൽക്കുന്നു, അവളുടെ മനസ്സ് വളരെ വീക്കാണ്, ധൈര്യം പോരാ.
ആ ഹാ ഹാ
അങ്ങനെയാണെങ്കിൽ പവിഴം കൊടുക്കാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കും. പഴം കൊടുക്കാൻ ആ പഴം കൊടുത്തത് നന്നായിട്ട് എഫക്റ്റീവായിട്ട് വരും.
ആ ഹാ ഓക്കെ.
അതാണ് ഒരു ജനറൽ ക്യാരക്ടർ.
ജനറൽ ക്യാരക്ടർ, നമ്മളൊരു റെഡ് കോറലിൻ്റെ ഒരു ജനറൽ ക്യാരക്ടർ.
ക്യാരക്ടർ അതാ.
ഓക്കെ, ഒരു ജനറൽ ക്യാരക്ടറിനെ കുറിച്ച് മാത്രമാണ് ഈ എപ്പിസോഡിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി റെഡ് കോറലിൻ്റെ ഏതൊക്കെ തരമുണ്ട്, അതെന്തെല്ലാം രീതിയിൽ നമുക്ക് ധരിക്കാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ വരുന്ന എപ്പിസോഡിൽ കാണുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.